ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ ചെയ്സൊക്കെ എടുത്തായിരുന്നു. ചെയ്സ് നമ്മളെടുത്ത് ബോഡി വർക്കിന് കൊണ്ടുവന്നത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പം നമ്മളത് ചെയ്തിരിക്കുന്നു. അപ്പം എന്ന് വെച്ചാൽ നമ്മളിന്ന് ബോഡി വർക്കിന് കൊണ്ടുപോകുന്നു. കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമ്മൾ കൈവിടത്തില്ല. നമ്മുടെ ചെയ്സ് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകും. അപ്പം നമ്മുടെ കൂടെ കൂട്ടുകാരൻ ഉണ്ട്. പിന്നെ അവൻ്റെ കൂടെ ഒരു ട്രാവലറാ, ബസ്സാ, അല്ല ഇതിൻ്റെ പേര് ബസ്, വണ്ടിയുടെ പേര് ഇതിൻ്റെ പേര്. അപ്പം നമ്മൾ ചെയ്സ് ബോഡി വർക്ക് കൊണ്ടുപോവാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ അവരെ വിളിക്കും. എന്നിട്ട് ബസ് എടുത്ത് ഇങ്ങോട്ട് വരാൻ പറയും. എന്നെ വിളിക്കാനേ വരും. അപ്പം ഞങ്ങൾ ബസ്സിനകത്ത് കയറി പോകും. പിന്നെ അപ്പം നമ്മൾ ചെയ്സ് ഇപ്പം കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ വീട്ടിൽ കയറി. ഞാൻ എത്തുമ്പോൾ വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്തുമ്പോൾ അവർ വിളിച്ചോളും. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, കൂട്ടുകാർക്ക് ഷെയർ ഇട്ട് കൊടുക്കുക. അപ്പോൾ വാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചേസ് ഇന്നലെ ഞാൻ നോക്കിയായിരുന്നു, ചേസൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. സാധനം വല്ല ഊരണമെങ്കിൽ അവനടുത്ത് പറഞ്ഞ് ഊരാം. ഊരണമെന്നാണ് തോന്നുന്നത്, അല്ലാതെ തോന്നുന്നില്ല. അപ്പം നമുക്ക് നേരെ പോവാം. നല്ല ദൂരമുണ്ട് ഗൈസ്. നമ്മൾ അതിനേക്കാൾ നല്ല ദൂരമൊക്കെ നമ്മൾ ഓടിക്കണം. പിന്നെ ഗ്യാബിൻ്റെ അടുത്ത് ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്റ്റിയറിങ്ങിന് നല്ല വർക്കൊക്കെയാണ് അവർ കൊടുത്തേക്കുന്നത്. ആ ഇനി മരമാണ്, സാരമില്ല. ഇവിടെ മേലെ ഒരു ഡപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അതെങ്കിലും കൊടുത്തിട്ട് വയ്ക്കാമല്ലോ സ്റ്റിയറത്തോടെ. ഓക്കെ ഗൈസ്, ഒരു ഓട്ടോറിക്ഷ വായിക്കുന്നു. ആ മച്ചന്മാർ ഫോളോ കൂടെ ചെയ്യണം, നമ്മളെ പേജ് ഫോളോ കൂടെ ചെയ്യണം കേട്ടോ. എല്ലാ വീഡിയോയ്ക്ക് ഹാർട്ട് വെക്കണം കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളൂ. സുൽത്താൻ ട്രാവലർ സീറ്റ് കേട്ടോ. നിങ്ങൾ പറഞ്ഞിട്ട് കയറി വെക്കണം. വൈബ് വായിക്കും, വൈബ് വൈബിടാ. നല്ല സീന് കിടില. ചേസ് മഴയത്താദ്യമായിട്ടാ പോകുന്നത് തോന്നുന്നു. നമ്മൾ ഈ ലൈറ്റ് ഓണാക്കി അതിനേക്കാളും നല്ല അടിപൊളി. അല്ലാത്തപ്പോൾ ഇത് ഓണാകണ്ട. ആ ഇതും കൂടെ ഇരിക്കട്ടെ.
നിങ്ങൾക്കത് കണ്ടുണ്ടോ? പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ചെയ്സ് വേണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരുമായ സ്വന്തമായ ടീം ചെയ്സ് എന്നൊരു കമ്പനി പോയാൽ മതി. എനിക്ക് അതുപോലത്തെ പുതിയ ചെയ്സ് നിങ്ങൾക്ക് കിട്ടുന്ന ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ വാങ്ങിച്ചതാണ് ഈ ചെയ്സ്. വാങ്ങിച്ചിട്ട് ബോഡി വർക്കിന് കൊണ്ടുപോകണം. കാശൊക്കെ ഇട്ട് റിച്ചായിരുന്നു നമ്മൾ, റിച്ച്. പിന്നെ നമ്മുടെ ലോഡിൻ്റെ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് പോകുന്നുണ്ട്, അതിനൊരു മാറ്റമില്ല. പണ്ട് നമ്മൾ ഒരു മഞ്ഞ വണ്ടി തന്നെ ഇറക്കി, ഇപ്പം ദാ കിടില വണ്ടി ഇറക്കി മോഡൽ. നമ്മൾ ചെയ്സ് എടുക്കാൻ വന്നപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്സാണ് ഓട്ടിക്കുന്നത്. വണ്ടിയൊക്കെ വരുന്നുണ്ടോ അധികം റെസ്പോൺസ് ഒന്നുമില്ല, പെട്ടെന്നൊന്നും പോകാനും പറ്റില്ല. റോഡ് ശരിയാക്കണേ ശരിയാക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ശരിയാക്കത്തില്ല, നമ്മൾ ശരിയാക്കണം. പിന്നെ വൈപ്പറുണ്ടോ, നല്ല സ്പീഡുണ്ട്, പക്ഷെ തുളച്ച് നീക്കുന്നില്ല. അത് പിന്നെ ക്ലാസ്സിൽ പ്രശ്നമാണോ അല്ലെങ്കിൽ വൈപ്പറിൻ്റെ പ്രശ്നമാണോ? അതേ ഗൈസ്, ഇങ്ങനെ ഒരു വഴി കണ്ടെത്താൻ എത്ര നാൾ വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ സൂക്ഷിക്കണം, നല്ല വളവുണ്ട്, ഡേഞ്ചർ വഴിയാണ്. ഓടിച്ചെന്നപ്പോൾ അതാ വായിലടിച്ച് കിട്ടി. ഇടിച്ചേതായത്. ഇത് ചെയ്സല്ലേ, ഇത് നല്ല വീതിയൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ കൊമ്പുണ്ട്, നമുക്ക് കുറച്ച് സ്പേസ് അങ്ങോട്ട് വിടാം. അതുകൊണ്ട് ഈ വളവുണ്ടോ, ഒന്നും സ്പീഡിൽ കൊണ്ടുപോകത്തില്ല. പിന്നെ ആ കണ്ണാടി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളത് വാങ്ങിച്ചതാണ് കേട്ടോ. ഓ പോലീസ് പഠിച്ചത് മര്യാദ നിൽക്കുമല്ലേ, ലൈറ്റ് തളിച്ചൂടെ അവർക്ക്. അമ്മ ഇതാണ് സീ, എന്തൊരു വൈബാന്നറിയാമോ താഴെ ഇറങ്ങുമ്പോൾ. ഇവിടെ ബസ് തൊട്ട് മേളി ഇങ്ങനെ മണ്ടയിലോട്ട് കയറി വരുമ്പോൾ ഒരു കിടിലൊരു ആനന്ദം. അതുകൊണ്ട് കാണുമ്പോൾ ഇത് വയനാടിൻ്റെ കോപ്പിയാണ്. നമ്മുടെ സ്ഥലം ഇപ്പോൾ അത് കൊല്ലത്താണ് നമ്മളിരിക്കുന്നത്. പക്ഷേ ഇതിലാ മലപ്പുറത്തല്ല ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. വയനാട്ടിലാണോ മലപ്പടകളെ ഞങ്ങൾ ചിരിക്കുന്നത്? സോറി ചേട്ടാ, മലപ്പടകളെ ദേഷ്യം വന്നിട്ടില്ലല്ലോ. അത് നമ്മൾ വയനാട്ടിലാണ് ഇങ്ങോട്ടൊന്ന് ഇപ്പോൾ വയനാട്ടിൽ നമ്മുടെ വയനാട്ടിലാണ് നമ്മുടെ വീട്. അവിടെ നമ്മുടെ ഗ്യാരേജ്. എൻ്റെ വീട് സത്യം പറഞ്ഞ വീട് കൊല്ലമാണ് എൻ്റെ വീട്. അവിടെയാണ് എൻ്റെ ഭാര്യയൊക്കെ. അപ്പം ഞാൻ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട് കണ്ടിട്ടില്ല. ഞങ്ങളുടെ വീട് നോക്കണം മോനെ. സീത എപ്പോഴും മഴ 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 കൂടാ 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 കൂടാ. എല്ലാവരും പറയുന്ന മഴ മഴ കൂടാ കൂടാ. അങ്ങനെ മഴയുടെ പാട്ടിട്ടോട് പോയല്ലോ. വേണ്ട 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 വേണ്ട. പക്ഷേ അതിനകത്ത് മ്യൂസിക്കൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ ആംപ്ലിഫയർ ഇല്ല. അതവർ കട്ട് ചെയ്തേക്കുന്നു. എൻ്റെ ആ പൊന്നെ, ഈ ലോറിക്കൊന്നും പെട്ടെന്ന് നോക്കിയാൽ മതി. മനുഷ്യനെ ടെൻഷൻ വെച്ചിട്ടാണ്. ഓ, പോലീസ് ഉണ്ടാക്കാൻ പറയുന്നു. ഞാൻ ഉണ്ടാക്കാൻ തരാമെന്ന് പറ. ആ, എന്ത് മഴയാ കാലത്ത്. വൈപ്പറിന് നല്ല സ്പീഡുണ്ട് കേട്ടോ. ദൂരെ ട്രക്ക് കുറച്ച് സ്പേസ് അങ്ങോട്ട് കൊടുക്കാം. ആ, ഞങ്ങൾക്ക് സ്പീഡിൽ പോവാം. ആ ബസ് വന്നൊരു ഓട്ടം കണ്ടാ എന്ത് സ്പീഡാ. തീയുള്ള വണ്ടിയോ, തീയുള്ള ബസ്സും ഉണ്ടോ ഇങ്ങനെ? ആ, അത് തന്നെ, തീയുള്ള ബസ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ? ആർക്കറിയാം, തീയുള്ള ബസ്സായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വന്നേ എന്താ മഞ്ചാടിയാ? ആ മഞ്ചാടി മഞ്ചാടി, ആ മഞ്ചാടി, ആ വന്ന ആ മഞ്ചാടി തന്നെ. എനിക്ക് ഈ ബസ്സാണ് നല്ല ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളതാ അവിടെ എത്തിയിട്ടുണ്ട്. സമയത്ത് നമ്മൾ 8 മിനിറ്റായി. നമ്മൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇത്ര ദൂരമുള്ളത് നിങ്ങൾ വിചാരിച്ചായിരിക്കും. വിചാരിച്ചോ? ഞാൻ വിചാരിക്കാം, ഞാൻ എന്തായാലും വിചാരിക്കും. അപ്പോൾ അതാ അവിടെ ഒരു വേറൊരു ബസ് ബോഡി വർക്ക് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ കണ്ടു നോക്കി അങ്ങോട്ട് അപ്പുറത്തോട്ട് പോകാം. ഓക്കെ ഓക്കെ, ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അവരിവിടെ നിന്ന് പണി ചെയ്യുന്നതാണ്.
ഓക്കെ, നമ്മളെ താക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാം. ഞാൻ തുടങ്ങിയല്ലോ പറഞ്ഞേ, നേരെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. നമ്മൾ പറഞ്ഞിട്ട് വരാം ഗൈസ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ല എന്ന് വെച്ചാൽ ഏത് മോഡൽ വെക്കാന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളിത് ഒരു BS6 വേണം. BS6 എന്നുവെച്ചാൽ BS6 3D model ഉണ്ടാക്കുക. ഞാൻ BS 3D മോഡലാണ് ഞാൻ പറഞ്ഞത്. BSൻ്റെ 3D model എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് അവരെ പറഞ്ഞോളും. അതാ ചെളിയൊക്കെ പിടിച്ച് അടുത്ത് കഴുകാൻ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബലൂൺസും അതൊക്കെ അത് അവർ അവിടെ തന്നെ വെച്ചോളും, ആരും എടുത്തിട്ട് പോകത്തൊന്നുമില്ല. പിന്നെ അത് എത്ര ദിവസമായിരിക്കണമെന്ന് വെച്ചാൽ ഈ ബോഡി വർക്ക് കഴിയാൻ ഒരു 5 ദിവസമെങ്കിലാകും. കഷ്ടിച്ചൊരു 5 ദിവസം. നാളെ 1, നാളെ 2, 3, 4, 5. 5-ാം തീയതി നമ്മൾ ഉറപ്പായിട്ടും ബോഡി വർക്ക് കൊണ്ടുവന്നത് ബസ് എടുക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ചേസ് കൊടുക്കാനാണ് ഇങ്ങോട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ അവൻ വന്നോളാം, ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എടുക്കുന്ന എല്ലാ ചങ്കും മച്ചന്മാർക്കും ബിഗ് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആ ചാനൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട് ഷെയർ ഇട്ട് എല്ലാവരും അയക്കുക. അപ്പോൾ നമുക്ക് 5-ാം തീയതി കാണാം. ചിലപ്പോൾ നാളെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ ചാൻസ് ഉണ്ട്. സ്കൂളോട്ടമുണ്ട്, സ്കൂളോട്ടം എന്നുവെച്ചാൽ പള്ളിയോട്ടം, പള്ളിയിൽ പോകണം നാളെ. ഓക്കെ, അപ്പോൾ നമുക്ക് മറക്കാതൊരു ഫോട്ടോയും കൂടെ എടുത്തേക്കട്ടെ. ഇപ്പം തന്നെ 2 ഫോട്ടോയായി. ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി ഫോളോ ചെയ്തോ. ഓക്കെ, നമുക്ക് അടുത്തൊരു കാണാം. Bye bye.